ഇന്നു മുതൽ വീണ്ടും മഹേഷ് തൻ്റെ ഓട്ടോ ഓടിച്ചു തുടങ്ങുവാണ്. രാവിലെ അവന് പോണം. ചിന്മയ അന്നും നേരത്തെ ഉണർന്നു. കുളിച്ചു മാറിക്കൊണ്ട് വന്നതിൽ ഒരു ചുരിദാർ എടുത്തിട്ടു. സീമന്തരേഖയിൽ കുഞ്ഞൊരു കുങ്കുമവും തൊട്ടുകൊണ്ട് മുറിയിൽ നിന്നിറങ്ങി. മഹേഷ് അപ്പോഴും ഉറക്കത്തിലാണ്. നേരം നന്നേ പുലർന്നിട്ടൊന്നുമില്ല. വെളിച്ചം വന്നു തുടങ്ങുന്നതേ ഉള്ളൂ. ഹാളിലേക്ക് ഇറങ്ങിയപ്പോൾ തന്നെ വാതിലിലൂടെ കണ്ടിരുന്നു മുറ്റമടിച്ചു വരുന്ന മീനുവിനെ. ചിന്മയ അങ്ങോട്ടേക്ക് നടന്നു. ഞാൻ ചെയ്യാം ചേച്ചി. പടിയും കടന്ന് താഴേക്ക് ഇറങ്ങി അവൾ പറഞ്ഞു. മീനു തലചിരിച്ചൊന്ന് നോക്കി. പിന്നെ ചിരിച്ചുകൊണ്ട് ഇരുവശത്തേക്കും തലയാട്ടി. വേണ്ട, ഏട്ടത്തി പോയി ചായ കുടിക്ക്, ഇതിപ്പോൾ കഴിയും. അതേ പുഞ്ചിരിയോടെ അവൾ പറയുമ്പോൾ ചിപ്പി ഒന്നാകെ അവളുടെ ഏട്ടത്തി വിളിയിൽ കുലുങ്ങിക്കിടക്കുകയായിരുന്നു. പ്രായം കൊണ്ട് മീനുവിനേക്കാൾ നന്നേ ഇളയതാണ്. എന്നിട്ടും ഇങ്ങനെയൊരു വിളി വന്നപ്പോൾ ചിന്മയ്ക്ക് എന്തോ പോലെ തോന്നി. മീനു ചേച്ചി എന്നെ ഏട്ടത്തിന്നൊന്നും വിളിക്കല്ലേ, എനിക്ക് കേൾക്കുമ്പം തന്നെ ചിരി വരുന്നു. സങ്കടം മാത്രം നിഴലിച്ച മുഖത്തൊരു ചിരി തെളിഞ്ഞപ്പോൾ മീനുവും അവളെ കൂർപ്പിച്ചു നോക്കി. പ്രായം കൊണ്ട് നീ എനിക്ക് ഇളയതാണെങ്കിലും സ്ഥാനം കൊണ്ട് അങ്ങനെയല്ല. ഏട്ടൻ്റെ ഭാര്യയല്ലേ, അപ്പൊ പിന്നെ ഏട്ടത്തി തന്നെ വിളിക്കുന്നുള്ളൂ. ചിന്മയ പിന്നൊന്നും പറഞ്ഞില്ല. അങ്ങനെയെങ്കിൽ അങ്ങനെ, എന്ത് വേണേലും വിളിച്ചോട്ടെ, പക്ഷെ സ്നേഹത്തോടെ കഴിഞ്ഞാൽ മാത്രം മതി. അവളെ നോക്കി ഒരിക്കൽ കൂടി തലയാട്ടിക്കൊണ്ട് ചിപ്പി അകത്തേക്ക് വലിഞ്ഞു. ഇടയ്ക്ക് ഹാളിൽ ഒരു മൂലയിൽ കിടക്കുന്ന അച്ഛനെ ഒന്ന് നോക്കി ചിരിക്കാനും മറന്നില്ല. കൂടുതലൊന്നും പറഞ്ഞില്ലെങ്കിലും അതുപോലൊരു ചിരി അച്ഛനും തിരികെ കൊടുത്തു. അടുക്കളയിൽ പാത്രങ്ങളും തട്ടലും മുട്ടലും കേൾക്കാം. ചിന്മയ്ക്ക് അങ്ങോട്ട് പോകാനൊരു മടി തോന്നി. അമ്മ ഇനി എന്തെങ്കിലും പറഞ്ഞാലോ? ആദ്യം വന്നതിനേക്കാൾ ഇപ്പോൾ പേരിനെങ്കിലും മിണ്ടാറുണ്ട്. അതെടുത്ത് താ ഇതെടുത്ത് താ എന്നൊക്കെയാണെന്ന് മാത്രം. എന്നാലോ സങ്കടമില്ല. ഇപ്പം ഇത്രയെങ്കിലും ഉണ്ടല്ലോ, അത് മതി എനിക്ക്. പരുങ്ങി കളിച്ചാണ് ചിന്മയ അവിടേക്ക് നിന്നത്. തൻ്റെ വീട്ടിലെ പോലെ വലിയ അടുക്കളയൊന്നുമല്ല. 3-4 പേർക്ക് മാത്രം നിൽക്കാൻ പറ്റുന്നൊരു കുഞ്ഞടുക്കള. എങ്കിലും വൃത്തിയുണ്ട്. എല്ലാം അതാത് സ്ഥലത്ത് എടുത്തു വെച്ചിട്ടുമുണ്ട്. ദോശ ഞാൻ ചുട്ടെടുക്കാമേ. മടിച്ച് മടിച്ചാണ് അത്രയെങ്കിലും പറഞ്ഞത്. ശബ്ദം കേട്ടിട്ടും മറുപടിയൊന്നും വന്നില്ല. ആദ്യ ചായ എടുത്തു കുടിക്ക്. തിരിഞ്ഞു നോക്കാതെ തന്നെ അത്രയും പറഞ്ഞിട്ട് അവർ വീണ്ടും ദോശമാവ് കലക്കി കല്ലിലേക്ക് ഒഴിച്ചു. ചിന്മയ അനുസരണയുള്ള കുട്ടിയെ പോലെ സ്റ്റീൽ കപ്പിൽ ഒഴിച്ചു വെച്ചിരിക്കുന്ന ചായ ഒരു ഗ്ലാസ്സിലേക്ക് പകർന്നെടുത്തു. വലിയ ചൂടില്ല ചായക്ക്. എങ്ങനെയോ കുടിച്ചു. വീട്ടിലായിരുന്നേൽ അമ്മ ഇപ്പം കയ്യിൽ കൊണ്ട് തന്നേനെ. ചൂടില്ലെന്നും പറഞ്ഞ് തിരിച്ചയച്ച് വേറെ കൊണ്ടുവരുവിച്ചേനെ. ഒക്കെ ഓർത്തപ്പോൾ ചിപ്പിക്ക് വീണ്ടും നെഞ്ചു കല്ലിച്ചു. എങ്ങനെയൊക്കെയോ ആ ഓർമ്മകളെ മായ്ച്ചുകൊണ്ട് മനസ്സിനെ വീണ്ടും വരുതിയിലാക്കാൻ ഒരു ശ്രമം നടത്തി. മഹേഷേട്ടന് ചായ. അവൻ എഴുന്നേറ്റോ? ചോദിച്ചപ്പോൾ തന്നെ മറുചോദ്യം വന്നിരുന്നു. പതിയെ ഇല്ലെന്ന് മൂളിക്കൊടുത്തു. പിന്നെയും നിശബ്ദത. ചിപ്പിക്കിനി എന്ത് ചെയ്യണമെന്നൊരു നിശ്ചയമില്ല. ആയമ്മ അരി വാർക്കാൻ പോയ നേരത്ത് അവൾ ദോശ കല്ലിനടുത്തേക്ക് നീങ്ങി നിന്നു. വീട്ടിലെ പോലെ നോൺ സ്റ്റിക്ക് പാനൊന്നുമല്ല. അത്ര എളുപ്പം ശ്രമിച്ചിട്ടും അത് വരുന്നില്ല.
കല്ലിൽ തന്നെ ഒട്ടിയിരുന്നു. ചിന്മയ്ക്ക് ടെൻഷൻ തോന്നി. വട്ടത്തിലിരുന്ന ദോശ ഇപ്പം ആഫ്രിക്കയുടെ ഭൂപടം പോലെ ആയിട്ടുണ്ട്. ഈ പരുവാക്കിയോ അതിനെ? ഇങ്ങോട്ടെടുക്ക് ചട്ടുകം. അവൾക്കടുത്തേക്ക് വന്നുകൊണ്ട് ചട്ടുകം പിടിച്ചു വാങ്ങി ആയമ്മ അത് ഇളക്കി കൊടുത്തു. ചിന്മയുടെ തല താഴ്ന്നു. വേണ്ടിയിരുന്നില്ല എന്ന് തോന്നിപ്പോയി. വല്ലവൻ്റെയും കൂടെ ഇറങ്ങി വരുന്ന നേരത്ത് വീട്ടിൽ നിന്ന് എന്തെങ്കിലും വെച്ചുണ്ടാക്കാൻ പഠിക്കണം. ചുണ്ടിനിടയിലിട്ടാണ് അവർ മുറുമുറുത്തതെങ്കിലും അവളത് കൃത്യമായി കേട്ടു. വേദന തോന്നി. എങ്കിലും കണ്ണു നിറച്ചില്ല. ഇതൊക്കെ കേൾക്കാൻ താൻ ബാധ്യസ്ഥയാണ്. അതിന് കണ്ണു നിറച്ചിട്ട് കാര്യമില്ല. മഹേഷ് ആ നേരമാണ് മുറ്റത്തേക്കിറങ്ങിയത് മുഖം കഴുകാനായിട്ട്. പോകും വഴി ചിന്മയുടെ ഇടുപ്പിലൊന്ന് പിച്ചി എടുക്കുകയും ചെയ്തു. അവളൊന്ന് സ്തംഭിച്ചു പോയി. അമ്മ കണ്ടിട്ടില്ല. എങ്കിലും ചിപ്പിക്കൊരു വിറയലായിരുന്നു. അവന് ചായ ചൂടാക്കി കൊണ്ടു കൊടുക്ക്. ചിപ്പി സ്റ്റൗ കത്തിച്ച് സ്റ്റീൽ കപ്പോടെ കൂടി അടുപ്പിലേക്ക് എടുത്തു വെച്ചു. എന്തോന്നാ കൊച്ചെ കാണിക്കുന്നേ? അത് അടുക്കി പിടിക്കത്തില്ലേ? പിന്നെ അത് തേച്ചെടുക്കാൻ നേരെ എത്ര വേണമെന്നാ? ആയമ്മ ചിന്മയുടെ മുഖത്തേക്കും അടുപ്പത്തേക്കും മാറി മാറി നോക്കി. എനിക്കറിയില്ലായിരുന്നു, പെട്ടെന്ന് ചൂടാക്കാൻ പറഞ്ഞപ്പോൾ. ചായപാത്രത്തിലേക്ക് തന്നെ ഒഴിച്ച് ചൂടാക്കിക്ക്. മയപ്പെട്ടുകൊണ്ട് പറഞ്ഞിട്ട് ആയമ്മ തിരിഞ്ഞ് ജോലി തുടർന്നു. ചിപ്പി അനുസരണയോടെ അവർ പറഞ്ഞതുപോലെ ചെയ്തുകൊണ്ട് ചായയുമായി മുറിയിലേക്ക് ഓടി. മഹേഷ് അവൻ്റെ കാക്കിയുടുപ്പ് ആ കുഞ്ഞു മേശയ്ക്ക് മുകളിൽ വെച്ച് തേച്ചെടുക്കുന്ന തിരക്കിലായിരുന്നു. മഹേഷേട്ടാ ചായ. അമ്മയോ എന്തായിരുന്നു? അടുക്കുന്ന ലക്ഷണം വല്ലതും ഉണ്ടോ? അറിയില്ല, എന്തെങ്കിലുമൊക്കെ മിണ്ടുന്നുണ്ട്. പക്ഷെ വഴക്ക് പറയാനാണെന്ന് മാത്രം. ചിന്മയ ചുണ്ടു ചുളുക്കി പറഞ്ഞുകൊണ്ട് ചുമരിലേക്ക് ചാരി നിന്നു. മഹേഷിൻ്റെ പുരുകം ചുളിഞ്ഞു. വഴക്കോ? അമ്മ എന്താ നിന്നെ പറഞ്ഞത്? അവൻ്റെ മുഖമൊന്ന് കടുത്തു. വഴക്കെന്നല്ല, എനിക്കറിയാത്ത കാര്യങ്ങൾ പറഞ്ഞു തന്നെയാ. പക്ഷെ അമ്മയുടെ ടോണ് കേൾക്കുമ്പോൾ ഒരു പേടി. അതിനും വേണ്ടി എന്താ പറഞ്ഞേ? മഹേഷിൻ്റെ മുഖം ഇപ്പോഴൊന്ന് മാറിയിട്ടുണ്ട്. ചിപ്പി അവിടെ കാണിച്ച മണ്ടത്തരങ്ങളൊക്കെ അവനോട് കൊച്ചു കുഞ്ഞിനെ പോലെ പറഞ്ഞു കൊടുത്തു. എൻ്റെ കൊച്ചിനപ്പം ദോശ ഉണ്ടാക്കാൻ പോലും അറിയില്ലേ? അവൻ കിടക്കയിലേക്കിരുന്നു. അറിയൊക്കെ ചെയ്യാം, പക്ഷേ വീട്ടിൽ ഇവിടുത്തെ പോലത്തെ പാനല്ല. ഇതിലിളകി വന്നില്ല മഹേഷേട്ടാ, അതുകൊണ്ടാ. പക്ഷേ നോക്കിക്കോ, ഞാൻ ഇതൊക്കെ പെട്ടെന്ന് പഠിക്കും, എന്നിട്ട് അമ്മയ്ക്ക് കാണിച്ചു കൊടുക്കും. വലിയ കാര്യം പോലെ അവളത് പറയുമ്പോൾ മഹേഷിന് ആ പെണ്ണിനോട് വാത്സല്യം തോന്നി. അതിൽ കവിഞ്ഞൊരു പ്രണയം തോന്നി. അവനവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ആ മൂർധാവിലൊന്ന് അമർത്തി മുത്തി. ചിപ്പി ഇരുമിഴികളും അടച്ചത് സ്വീകരിച്ചു. മഹേഷ് ചായ കുടിച്ച് കഴിയുന്നതുവരെ ചിപ്പിയും ആ മുറിയിലിരുന്നു. ശേഷം അവർ ഒന്നിച്ചാണ് പുറത്തേക്കിറങ്ങിയത്. മഹേഷ് കുളിക്കാൻ പോയപ്പോൾ ചിപ്പി വീണ്ടും ആയമ്മയ്ക്കൊപ്പം അടുക്കളയിൽ കൂടി. ആ നേരം മീനുവും കുളിച്ചു വന്നിരുന്നു. ആയമ്മയും അച്ഛനും ഒഴികെ അവർ മൂന്നുപേരും ഒന്നിച്ചാണ് കാപ്പി കുടിക്കാനിരുന്നത്. കഴിച്ചുടനെ തന്നെ മഹേഷ് പോകാനിറങ്ങി. അവനൊപ്പം മീനുവും. പോയിട്ട് വരാട്ടത്തി. ചിപ്പി ഒന്ന് ചേർത്ത് പിടിച്ച് മഹേഷിനൊപ്പം മീനുവും ഓട്ടോയിൽ കയറിയിരുന്നു. വിളിക്കരികിൽ വന്ന് നോക്കി നിൽക്കുന്നവരോട് അവൻ കണ്ണുകൊണ്ട് യാത്ര പറഞ്ഞു. ചിന്മയ തലയാട്ടി സമ്മതം കൊടുത്തു. ഇരുവരും കണ്ണിൽ നിന്ന് അകലുന്നതുവരെ അവൾ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു.
മഹേഷ് ഇല്ലാത്ത ആ വീട് ചിന്മയ്ക്ക് നല്ല ബോറിംഗ് ആയിരുന്നു. അവൻ അകന്നു നിന്നപ്പോൾ ആ വീട്ടിൽ ആരുമില്ലാത്തതുപോലെയായി, മിണ്ടാനും പറയാനും പോലും. അമ്മയാണെങ്കിൽ അധികമൊന്നും സംസാരിക്കാറില്ല. എങ്കിലും മഹേഷേട്ടൻ പോയി കഴിഞ്ഞ് മുടിയൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ടിട്ട് അമ്മയുടെ അടുത്തേക്ക് ചെന്നിരുന്നു. ഉച്ചക്കത്തേക്കുള്ളത് തയ്യാറാക്കുന്ന തിരക്കിലായിരുന്നു. മാറി നിൽക്കാൻ തോന്നിയില്ല. ഞാനെന്തേലും ചെയ്യണോ അമ്മേ? പതുക്കെ ചോദിച്ചു. എന്തെങ്കിലും ഉണ്ടാക്കാൻ അറിയോ അതിന്? വലുതായൊന്നും അറിയില്ല. അമ്മ പറഞ്ഞു തന്നാൽ മതി, ഞാൻ ചെയ്യാം. ഇഷ്ടക്കേടുണ്ടാകുമോ എന്ന് കരുതിയാണ് ചോദിച്ചത് പോലും. പക്ഷേ പ്രതീക്ഷിച്ച പോലെ ഒന്നും ഉണ്ടായില്ല. അറിഞ്ഞെടുക്കാൻ വേണ്ടി കുറച്ച് പച്ചക്കറികൾ എടുത്തു തന്നു. പിന്നെ അമ്മയ്ക്കൊപ്പം അതൊക്കെ ഇരുന്ന് ചെയ്തു കൊടുത്തു. അധികം മിണ്ടിയില്ല ആ സമയത്തൊന്നും. എങ്കിലും ഇടയ്ക്കൊക്കെ എന്തൊക്കെയോ ചോദിച്ചു. അച്ഛൻ അന്ന് മരുന്നെടുത്ത് കൊടുത്തതൊക്കെ ചിപ്പിയായിരുന്നു. ഒരു പാവം, തീരെ വയ്യ, ഒരേ കിടപ്പാ. ഇടയ്ക്കൊന്ന് പിടിച്ചിരുത്തിയാൽ അത്രയുമായി. അടുക്കളപ്പണിയൊക്കെ കഴിഞ്ഞ് പാത്രമൊക്കെ കഴുകി വന്നപ്പോഴേക്കും 1 മണിയോടടുത്തു. മഹേഷേട്ടൻ വരുന്നത് വരെ മുറിയിൽ പോയിരുന്നു. അമ്മ പുറം പണിയിലായിരുന്നു ആ നേരം. സമയം കിട്ടിയപ്പോൾ അമ്മുവിന് മെസ്സേജ് അയച്ചു. ഇടയ്ക്ക് നിത്യയെയും രഞ്ജുവിനെയും വിളിച്ച് സംസാരിച്ചു. അങ്ങനെയൊക്കെയോ സമയം തള്ളി നീക്കിയപ്പോൾ തന്നെ മഹേഷേട്ടൻ വന്നിരുന്നു. ആൾക്കൊപ്പമായിരുന്നു കഴിക്കാനൊക്കെ ഇരുന്നത്. ഊണ് കഴിഞ്ഞ് ഇത്തിരി നേരം മുറിയിൽ ഒന്നിച്ചിരുന്നു. അത്ര നേരം കൊണ്ട് അതുവരെ അവിടെ ചെയ്ത കാര്യങ്ങളൊക്കെ പറഞ്ഞു കേൾപ്പിച്ചു. ഒക്കെ കേട്ടിരുന്ന് ചേർത്ത് പിടിച്ച് ഒരു ഉമ്മയും തന്നിട്ടാണ് മഹേഷേട്ടൻ പോയത്. പിന്നെയും അതേ ബോറടിയായിരുന്നു, ഒരു കാത്തിരിപ്പും. ദിവസങ്ങൾ കുറച്ചങ്ങ് പോയി മറിഞ്ഞു. ചിപ്പി ആ വീടുമായി കൂടുതലടുത്തു. അവരിലൊരാളായി അവൾ പെട്ടെന്ന് മാറി. ആയമ്മയും കുറേശ്ശെ മാറി വരുന്നുണ്ട്. എത്ര നാൾ അവരങ്ങനെ അകന്നു നിൽക്കും? മീനുവും ചിന്മയും ഇപ്പോൾ നല്ല കൂട്ടാണ്. മഹേഷ് ഇല്ലാത്ത നേരം അത്രയും ചിപ്പി മീനുവിനൊപ്പമായിരിക്കും. ഇരുവരും കഥ പറച്ചിലും youtube ഇൽ നോക്കി പാചക പരീക്ഷണവും ഒക്കെയാണ്. മിക്കതും പാളിപ്പോകും. സാധനങ്ങൾ പാഴാക്കി കളയുന്നതിന് ആയമ്മയുടെ കയ്യിൽ നിന്ന് ഇരുവർക്കും കണക്കിന് കിട്ടാറുമുണ്ട്. മഹേഷിനും അതൊരാശ്വാസമാണ്, അവളുടെ ഈ മാറ്റത്തിൻ്റെ സന്തോഷവും. പക്ഷേ എത്രയൊക്കെ പറഞ്ഞാലും ഉള്ളിൻ്റെ ഉള്ളിലൊരു നോവ് ഇപ്പോഴുമുണ്ട്. അത് പ്രകടിപ്പിക്കാതെ നടക്കുവാണെന്ന് മറ്റാർക്കും മനസ്സിലായില്ലെങ്കിലും മഹേഷിനറിയാമായിരുന്നു. അന്നൊരു ഞായറാഴ്ചയായിരുന്നു. മീനു അടുക്കളയിലായിരുന്നു. ആയമ്മ കുടുംബശ്രീക്കും പോയി. മഹേഷേട്ടനും ഓട്ടത്തിനും പോയിരുന്നു. ഒരു ദിവസം പോലും നിൽക്കില്ല. ചിപ്പിക്ക് അതിൽ മാത്രമേ പരാതിയുള്ളൂ. പക്ഷേ അവൻ്റെ ഒരു ചുംബനത്തിൽ അതൊക്കെ മാറിയിട്ടുണ്ടാകും. ചിപ്പി മുറ്റത്തെ ചെടിക്കൊക്കെ വെള്ളം ഒഴിച്ചുകൊണ്ട് നിന്നപ്പോഴാണ് ഒരു ശൂശു കേട്ടത്. തല ചരിച്ചു നോക്കുമ്പോൾ അപ്പച്ചിയുടെ വീടിൻ്റെ മതിൽപ്പുറം നിന്ന് ദർശന ചേച്ചിയാണ്. ചിന്മയ്ക്ക് സന്തോഷം തോന്നി. ടാപ്പ് അടച്ചുകൊണ്ടവൾ അവളുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. ചേച്ചി, ചേച്ചിക്ക് സുഖമാണോ? ചിപ്പിക്ക് സന്തോഷം കൊണ്ട് വാക്കിടറി. ദർശന അവളുടെ കവിളിൽ പതിയെ തലോടി. സുഖം, നിനക്കോ? കുഴപ്പമൊന്നുമില്ല ചേച്ചി. അപ്പച്ചിയില്ലേ? ചിന്മയ ഇപ്പുറം നിന്നുകൊണ്ട് എത്തി നോക്കി. ഇല്ലടി, അമ്മ കുടുംബശ്രീ പോയി. നീ ഇപ്പുറത്തേക്ക് വാ, ദർശന സ്നേഹത്തോടെ വിളിച്ചു. അയ്യോ, അത് വേണ്ട ചേച്ചി, അമ്മായി എങ്ങാനും വന്നാൽ പിന്നെ അത് മതി.
ഇതൊക്കെ നീയായിട്ട് ഒപ്പിച്ചു വെച്ചതല്ലേ? എന്തായാലും കാണിച്ചത് കുറച്ച് ബുദ്ധിമോശമായിപ്പോയി. കുടുംബത്തിലാകെ നാണക്കേടായി പോയില്ലേ? അങ്കിളിൻ്റെ ആൻറ്റിയുടെ അവസ്ഥ അതിലും കഷ്ടാ. നിനക്ക് കുറച്ചു നാൾ കൂടി കാത്തിരിക്കായിരുന്നു. ദർശന കുറ്റപ്പെടുത്തിയതല്ല, സ്നേഹം കൊണ്ട് പറഞ്ഞു പോയതാണ്. ചെയ്തത് തെറ്റായി പോയെന്നൊരു തോന്നലുണ്ടാകാൻ. പക്ഷെ അതുകൂടിയായപ്പോൾ ചിന്മയ്ക്ക് വീണ്ടും വേദനിച്ചു. അവളുടെ തല താണുപോയി. സാരല്ല, പോട്ടെ, നിന്നെ വിഷമിപ്പിക്കാൻ പറഞ്ഞതല്ല, ഒക്കെ ശരിയാകും കേട്ടോ. പിന്നെ ഒരു വിശേഷമുണ്ട്. അതുവരെ ഉണ്ടായിരുന്ന ഭാവം മാറി ദർശനയിൽ മറ്റൊന്ന് മുട്ടിട്ടു. ചിന്മയെ എന്താ എന്ന പോലെ സൂക്ഷിച്ചു നോക്കി. നീയേ ഒരു ചിറ്റയാകാൻ പോകുക. ദേ ഇവിടെ ഒരാളുണ്ട്, ഇപ്പൊ 2 മാസം കഴിഞ്ഞു. വയറിൽ കൈകൊണ്ടൊന്ന് തൊട്ടവൾ പറഞ്ഞതും ചിന്മയ്ക്ക് ഒത്തിരി സന്തോഷം തോന്നി. അവൾക്ക് ദർശനയെ പോയൊന്ന് കെട്ടിപ്പിടിക്കാൻ തോന്നി. പിന്നെയും കുറേ നേരം ഇരുവരും ഒരുപോലെ സംസാരിച്ചു. ദർശന പോയ പിറകെ ചിപ്പിയും തിരിഞ്ഞു നടന്നു. അവളും അറിയാതെ വയറിലൊന്ന് കൈവച്ചു പോയി.